ഇന്ന് കണ്ണനില്ലാത്തൊരു ദിവസത്തിന്റെ വീഡിയോ ആണ് എടുക്കാൻ പോണത്. പക്ഷെ എന്നാലും ഇവിടെ ഉണ്ട് അല്ലേ?
ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ള വീഡിയോ. ഞാൻ അധികം
അപ്പൊ സംഭവം എന്ന് വെച്ചാല് ചുന്ദരിയുടെ ഇത് പോയിരിക്കും, ഒരു ചുന്ദരിയുടെ പല്ല്.
ഞാൻ പറഞ്ഞ എന്റെ പല്ല് ചാടിപ്പോയി, കടിക്കുകയല്ല ഞാൻ ചാടി അങ്ങോട്ട് പോയി.
അപ്പൊ കയ്യിൽ ഇങ്ങനെ പിടി-
ഞങ്ങൾ അങ്ങനെ പോവാനായിട്ട് ഇറങ്ങിയിരിക്കേണ്ട.
ഞങ്ങളങ്ങനെ ദേ പല്ലൊക്കെ ശരിയാക്കി അമ്മനെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്ന് വെച്ചിട്ട് പോന്നത്.
ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് തകർക്കാൻ എന്തും വരട്ടെ.
അതെ, രണ്ടുപേരും കൂടെ.
ഹലോ, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ദേ ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ് ഇൻട്രോ പറയണത്. അമ്മകത്തുണ്ട്, പക്ഷെ അമ്മ അധികം മിണ്ടൂലെന്നാണ് പറഞ്ഞേക്കണത്. മിണ്ടോ ഇല്ലയോ നമുക്കൊന്ന് നോക്കാം. ഇവിടെ ഒരാളുണ്ട് ട്ടാ. അപ്പൊ ദേ ആ മിണ്ടൂല, മിണ്ടാത്തതിന് കാരണം നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടവർക്ക് അറിയാൻ പറ്റും.
ഞാനധികം മിണ്ടൂല.
അപ്പൊ ഇന്ന് നമുക്ക് അതിനൊക്കെ പോകാനുണ്ട്. പിന്നെ വേറൊരു വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് കണ്ണനില്ലാത്തൊരു ദിവസത്തിന്റെ വീഡിയോ ആണ് എടുക്കാൻ പോണത്. പക്ഷെ എന്നാലും ഇവിടെ ഉണ്ട് അല്ലേ?
ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ള വീഡിയോ. ഞാൻ അധികം മിണ്ടാത്ത എന്താന്ന് പറഞ്ഞ ശ്രുതി.
മിണ്ടാത്തത് പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കവർ പൊട്ടിച്ചപ്പോഴേക്കും അമ്മയുടെ ഒരു പല്ലുവിട ഒരു മറ്റേ എന്താണ് ആക്സിഡന്റ് പറ്റിയിട്ട് ഒരു വണ്ടി ഓടിച്ചതാണെന്ന് ഒന്ന് വ
ഉം നേരത്തെ നേരത്തെ ഒരു എന്റെ വണ്ടി വേറൊരു ബൈക്ക് ഒരു ഒളിഞ്ഞു നോക്കാൻ തന്നെ എന്താണ്
ഇല്ലാത്തൊരു ദിവസം ഒന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞല്ലേ എന്നാലും ഉണ്ട് ഇവിടെ ആള്.
ഞാനിവിടെ ഉണ്ടട്ടാ, ഞാനിപ്പോ ഇല്ലാണ്ട് ഇപ്പൊ പോവുപ്പാ.
ആ
അതെ, അപ്പൊ സംഭവം എന്ന് വെച്ചാല് ചുന്ദരിയുടെ ഇത് പോയിരിക്കും, ഒരു ചുന്ദരിയുടെ പല്ലിത്തിരി പോയി.
പറഞ്ഞു വരികയാണെങ്കിൽ രസമുണ്ട്. അത് രാവിലെ വെറുതെ ഒരു കവറ് പൊട്ടിച്ചതാണ്.
അതെ
അഞ്ചാറ് വർഷത്തിന് മുമ്പ് തന്നെ റൂട്ട് കനാൽ വെച്ചിട്ട് ഇവിടെ പോയിരിക്കാൻ ഞാൻ അധികം സംസാരിക്കാത്തതാണ്.
അതെ അതെ. അമ്മ വണ്ടി വണ്ടി ഓടിക്കാൻ പഠിച്ച അമ്മ ഒരു പണ്ട് വണ്ടി ഓടിക്കാൻ പഠിക്കും, ആക്സസ് അല്ലായിരുന്നു, വേറെ സ്കൂട്ടർ ആയിരുന്നിട്ടാ പഠിച്ചപ്പോ അല്ല അതിന് പോവായിരുന്നു,
പഠിച്ചപ്പല്ല. ആ ഉം
ആ
അ- അതാണ് ഓടിച്ചത്, ആക്സസ് അല്ലായിരുന്നു നമുക്ക്. അപ്പൊ ആ സമയത്ത് ഒരു പുള്ളിക്കാരൻ വണ്ടി ഇടിപ്പിച്ച് വണ്ടി ഇടിപ്പിച്ചിട്ട് നമ്മുടെ റോഡ് പോയി ടെസ്റ്റ് ചെയ്തിട്ട് പല്ലുണ്ടാ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ സംഭവം എന്ന് വെച്ചാല് ഏഹ് ഇപ്പൊ ഇന്ന് രാവിലെ എന്താണ് കടിച്ചതെന്ന് പറഞ്ഞാൽ വിറ്റാണ്.
ഒന്നും കൂടി പല്ലേക്കാൻ പുതിയ ബ്രഷ് എടുത്ത ആ പുതിയ ബ്രഷിന്റെ കവർ ഇങ്ങനെ കടിച്ച് ഇങ്ങനെ കീറിയപ്പോ പോയില്ല. അപ്പൊ
വെറുതെ കഴിച്ച് ഞാൻ അപ്പുറത്തേക്ക് അപ്പോഴേക്കും അമ്മ അടുത്ത്
കത്തി എടുക്കണ മടിക്ക് ഞാൻ കടിച്ചു കടിച്ചത് ഈ പല്ല് വെച്ചായിരുന്നു. ഈ ഈ റൂട്ട് കനാൽ ചെയ്തിരുന്നു വെച്ചിരുന്ന പല്ല്
ഞാൻ എനിക്ക് ഞാനിവിടെ എനിക്ക് വന്നപ്പില്ലേ തക്കുവും ശ്രുതിയും ഏഹ് സുധുവും കൂടി ഇങ്ങനെ വള വട്ടം വളഞ്ഞിരിക്കണ്ട.
ആന്നേ
ഞാൻ അത് പണ്ടാറ നിശബ്ദതയാണ്.
ഞാൻ ആദ്യം അപ്പുറത്തായിരുന്നു. അപ്പം പല്ല് പോയിന്ന് പറഞ്ഞ ഞാനിങ്ങനെ എന്താണ് ഈ പല്ല് പോകാൻ മാത്രം എന്താ ഉണ്ടായെന്ന് ഓർത്ത് ഞാൻ ഓടി വന്ന്. പിന്നെ അപ്പോഴേക്കും ഇവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ചേച്ചി
ശ്രുതി വെറുതെ ഇവിടെ നല്ല തല്ലൊന്നും നടന്നില്ലല്ലോ.
എന്താണ് സംഭവിച്ചതായി പോയി.
ഞാനിങ്ങ് വീണിട്ടുമില്ല. ഞാൻ പറഞ്ഞ എന്റെ പല്ല് ചാടിപ്പോയി, കടിക്കുകയല്ല ഞാൻ ചാടി അങ്ങോട്ട് പോയി.
അപ്പൊ അപ്പൊ കയ്യിൽ ഇങ്ങനെ പിടി- ഇതിങ്ങനെ ഇതിങ്ങനെ പിടിച്ചിരിക്കുന്നു കയ്യില്.
അയ്യോ അന്നേരത്തെ ഇതുപോലത്തെ ചിരിയൊന്നും എല്ലാവരും ഞാൻ ടെൻഷനായി പോയി. വെറുതെ നിൽക്കണ ആളുടെ പല്ല് പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്നിട്ട് വന്ന് നോക്കി അപ്പോഴേക്കും ചേച്ചി സുധും കൂടെ ഓടി, ചേച്ചി എന്താണ് ഇവിടെ എന്താ പറ്റിയെന്ന് ഓർത്തിട്ട് ഓടി വന്ന്. അതേ ഒരാൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നപ്പോഴേക്കും ഞങ്ങളിവിടെ വിഷമിച്ചിരിക്കുകയാണ്.
ഇവിടെ വിഷയം വൻ വിഷയം.
അപ്പൊ എന്താണ്
അപ്പൊ എന്നിട്ട് ഇപ്പൊ ചെന്ന് കഴിഞ്ഞപ്പോ ഞങ്ങക്ക് കുഴപ്പമുണ്ടല്ലോ, അത് തന്നെ വെക്കാൻ ശ്രമിച്ച്.
അല്ല അതാണ് ഇപ്പൊ ഇത്ര ചില്ലായിട്ട് പറയണത്. ഇന്നലെ പോയി എന്നിട്ട് ഇപ്പൊ ഓക്കെ ആയി.
അതെ അതെ അതെ
ഇനിയിപ്പോ നമ്മളൊന്നും കൂടെ ഒന്ന് പോകും.
അതെ
ഉം അത് രണ്ടു ദിവസം കൊണ്ട് റെഡിയാക്കി കിട്ടുള്ളൂ എന്ന് പറയും.
അപ്പൊ അതൊക്കെ പോയി.
അതെ.
ആ അപ്പൊ എന്തായാലും റെഡിയായി കിട്ടും.
ഉം
പക്ഷെ വിഷമിച്ചായിട്ട് കുറച്ചു നേരം എന്തു പറ്റി എന്നൊക്കെ ഓർത്തിട്ട് പിന്നെ അപ്പൊ തന്നെ ശരിയാ.
അപ്പൊ കൊഴ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഈ
ഞാൻ പറഞ്ഞു ഇനി വെക്ക വേറെ വെക്കണ്ട.
ആ ഇങ്ങനെ നടന്നോളാന്ന് പറഞ്ഞ.
ഇങ്ങനെ നടന്നോളാം പറഞ്ഞു. ചിരിച്ചേ ചിരിച്ചേ ആ ചിരിച്ചടി.
ചിരിക്കില്ല, ചിരിക്കുമ്പോ നല്ല ഗ്യാപ്പുണ്ട്. ഇപ്പൊ അവരൊന്നും കൂടി മറ്റേ പല്ലായിട്ട് എങ്ങനെയാണ് ഇതിടാനായിട്ട് മറ്റേ പല്ലായിട്ട് മറ്റേ പല്ലിന്റെ രാവിലെ
അതെ അതെ അതെ.
രണ്ട് പല്ലിനും കൂടെ
കളഞ്ഞപ്പോ നല്ല ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ചിരിക്കണില്ല.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇനിയിപ്പൊ പോയിട്ട് ഇപ്പൊ താൽക്കാലികമായിട്ടൊരു സാധനം വെച്ചു കൊടുക്കും, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇപ്പൊ ഞാനൊരു സ്ഥലത്തേക്ക് പോകും. അപ്പൊ ഇന്നിപ്പ രണ്ടുപേരും കൂടിയുള്ള വ്ളോഗായിരിക്കും കാണാൻ പോണത്. ഇനിയിപ്പൊ അത് ഞാൻ ഉണ്ടാവൂല, ഞാൻ നാളെ വരുള്ളൂ.
ഇന്നിപ്പോ ഉണ്ടാവൂലടാ.
ആ റെഡി ആയിട്ട് വന്ന് നിക്കണേണ്.
ആ റെഡിയാന്ന് വെച്ചാൽ സിമ്പിൾ വെച്ചു നമ്മളിവിടെ നിൽക്കണ പോലെ തന്നെ.
റെഡിയാവാന്ന് വെച്ചാ ഒന്നുമില്ല കേട്ടാ. ഞാൻ ഞാനിത് ചേച്ചി ഷർട്ടാണ് ഇടണേന്ന് ചോദിച്ചപ്പോഴാണ് ആ അത് തന്നെയാണെന്ന് പറഞ്ഞത്.
അപ്പൊ ഇനി ഇപ്പൊ ഇവര് പോകും കുറച്ച് കഴിയുമ്പോ അല്ലേ?
ഉം.
ഇപ്പൊ താൽക്കാലികമായിട്ട് നാളത്തേക്ക് നാളെ അവിടെ ചെന്ന് പറയണ്ടായിരുന്നു ഡോക്ടറിന്റെ അടുത്ത് ഓണക്കളിയൊക്കെ ഉണ്ട്.
ഏ
ഉം ഞാൻ പറഞ്ഞു, ഡോക്ടറോട് പറഞ്ഞു.
അപ്പൊ ഇന്നിപ്പോ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട് കാണിക്കും. പിന്നെ പോണ വഴിക്ക് വേറെ എന്താണ് സംഭവം കാണിക്കാനെന്ന് പറയണ്ട, ശ്രുതി പറയണ്ട.
അതെ
അപ്പൊ എവിടെ വെച്ചാൽ കാണിക്ക്.
അതെ, പറ്റണോടത്തൊക്കെ കാണിക്കാട്ടാ.
അപ്പൊ അത് അതെ അതെ. അപ്പൊ ഇന്ന് ഇവരുടെ വിശ
എല്ലാവർക്കും അത് ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി കമന്റ് അല്ലേ?
അതെ അപ്പൊ ഇവർ അപ്പൊ ഇവരുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ ഇന്ന് കാണപ്പാ.
അങ്ങനെയല്ലേ?
ഇന്ന് നിങ്ങളെല്ലാവരും ഇവരുടെ വിശേഷങ്ങൾ കാണാം. അപ്പൊ ഞാൻ പോയിട്ട് വരാം. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ നമുക്ക് കാണാം.
അതെ, പോയിട്ടോ.
ഇനി ഇവരുടെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടിട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണാം.
അയ്യോ, ഞാനതിനാ ടാറ്റ പറഞ്ഞത്.
അപ്പൊ ഇവരെ കണ്ടോട്ടാ. ശരിയെന്നാ.
അപ്പൊ നമുക്കിനി വീണ്ടും കാണാട്ടാ.
ആ.
ഹലോ, ഞങ്ങൾ അങ്ങനെ പോവാനായിട്ട് ഇറങ്ങിയിരിക്കേട്ടാ.
ഉം
നേരത്തെ പറഞ്ഞ് നമ്മൾ പുറത്തേക്ക് പോകുന്നു. അപ്പൊ അതിനതേ പോവാനായിട്ട് റെഡിയൊക്കെ ആയി നിൽക്കുകയാണ്.
ഞങ്ങള് ഒരേ ഒന്ന് കാണി ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റാനല്ല.
ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് ഫുള്ളായിട്ട് കാണിക്കാൻ ആരുമില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ കാണിച്ച് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പൊ ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങിയാണ്. പോണ വഴിക്ക് ഇപ്പൊ ഇനിയിപ്പ വരുമ്പോഴത്തേക്കും അമ്മയുടെ ലുക്കൊക്കെ മാറി പഴയതുപോലെ ആയിട്ടുണ്ടാവും.
ഉം
ചിരിക്കൂലട്ടാ, ചിരിക്കാ ചിരിക്കൂല എന്നൊക്കെ പറഞ്ഞ് നിക്കണായിരുന്നു.
എനിക്ക് കുഴപ്പമൊന്നും ഒന്നല്ല കേട്ടാ.
പക്ഷെ ആ കാലത്ത് അത്രയും ബുദ്ധിമുട്ടില്ല ഇപ്പൊ.
അത് കാലത്തൊക്കെ ഭയങ്കര അസ്വസ്ഥതയായിരുന്നു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ അതായിട്ട് ശരിയായി.
ആ ഇപ്പൊ ഞാൻ അതായിട്ട് ഇണങ്ങി.
അപ്പൊ ഇന്നിപ്പോ ചെല്ലുമ്പോഴേക്കും ഡോക്ടർ എന്തെങ്കിലും ചെയ്ത് കൊടുക്കുമായിരിക്കും.
ഉം
ഇനി അത് കഴിഞ്ഞിട്ട് ചെല്ലണത്.
ആ ചെയ്തു തരാനാണ് ഇപ്പൊ ചെല്ലാൻ പറഞ്ഞേക്കണ.
അപ്പൊ ഇനി ചെയ്ത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് ശരിക്കും പെർമനന്റ് ആയിട്ട് ചെയ്യണത് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് നടക്കുള്ളൂ.
രണ്ടു ദിവസം കഴിയും അത്.
അതിന്റെ അളവൊക്കെ എടുത്തിട്ടുണ്ട്.
ഉം
അപ്പൊ ഇപ്പൊ നാളെ എനിക്ക് കൈകൊട്ടിക്കളിയൊക്കെ ഉണ്ട്. നാളെ വാണിയക്കടാണ്ട് കൈകൊട്ടിക്കളി. ഇന്ന് അയ്യോ ഈ വീട് വീഴുമ്പോഴേക്കും ഇല്ല ഇല്ല കഴിയൂല.
ഈ വീഡിയോ വീഴുമ്പോഴേക്കും ചിലപ്പോ കഴിയൂല, അതിന് മുന്നേട്ട് വീഴും.
അപ്പൊ ആ ഭാഗത്തുള്ള എല്ലാവരും നമ്മുടെ കൈകൊട്ടിക്കളി മത്സരം കാണാൻ വരണം.
പറവൂര് തന്നെയാണ്.
ഇരുപത്തൊന്ന് ടീമാണ് മത്സരിക്കണത്. അപ്പൊ ഞങ്ങളുണ്ട്.
അതെ,
അപ്പൊ എല്ലാവരും നമുക്ക് അവിടെ വെച്ച് അവിടെ വന്നവരെയൊക്കെ അവിടെ വെച്ച് കാണാട്ടാ.
അവിടെ വെച്ച് കാണാം. അപ്പൊ അതിനൊക്കെ പോകാനായിട്ട് എല്ലാം സെറ്റായി. ഇന്നിപ്പോ സെറ്റായിട്ട് വരും. അപ്പൊ ഇനി
ഉം അപ്പൊ നമ്മുടെ ആള് പോയേക്കാണ്, ആളില്ല.
ഉം അതായിരുന്നു ഇങ്ങനെ ഒച്ചപ്പാടും ബഹളമൊന്നുമില്ല കേട്ടോ.
ഉം അതെ.
അല്ലെങ്കിൽ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ബഹളമായിരിക്കുള്ളൂ.
ഉം അപ്പൊ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളൂ ഞങ്ങൾ വീഡിയോ എടുക്കണം.
അപ്പം അതിനി വന്ന് കാണുമ്പോ
അപ്പൊ ഞങ്ങൾ വേറൊരു ചാനൽ തുടങ്ങിയിട്ട് അതിൽ വീഡിയോ ഒന്നും ഇടാൻ മര്യാദക്ക് ഇടാൻ പറ്റിയിട്ടില്ല.
ഇടാ, അത് ഇടാട്ടാ സമയം പോലെ.
ഉം അപ്പൊ ഞങ്ങളോർത്ത് ഇന്ന് ഇതിലെടുത്തിടാം. ഇന്നിപ്പോ വേണമെങ്കിൽ ഞങ്ങൾക്ക് അതിൽ വീഡിയോ എടുത്ത് ഇടായിരുന്നു.
ആ ഇത് വേണമെങ്കിൽ ഇപ്പൊ ഇരുന്ന് പറഞ്ഞോളൂ, വേണമെങ്കിൽ അതിലേക്ക് ഇടായിരുന്നു. പിന്നെ പറഞ്ഞോണ്ടൊക്കെ പോയി ഇതൊക്കെ ഇടാന്നൊക്കെ
ആ നിങ്ങൾ വീഡിയോ എടുക്കണോട്ടാ പുറത്ത് പോകുമ്പോ എടുക്കണോട്ടാന്നൊക്കെ പറഞ്ഞുകൊണ്ടേക്കണ കാരണം അനുസരിക്കാതിരിക്കാൻ പറ്റൂല, മൂത്തവരനുസരിക്കണ്ടേ.
പറഞ്ഞോണ്ടൊക്കെ പോയി. അതെ,
അപ്പൊ അതാണ് ഞങ്ങളോർത്ത് ഇതിൽ തന്നെ ഇടാന്നല്ലേ.
അപ്പൊ നമ്മളിത് ഇപ്പൊ അതെ ഇതിൽ തന്നെ ഇടാന്നാണ് ഓർത്തത് അങ്ങനെ. അപ്പൊ ഇന്നത്തെ വിശേഷം ഇതിലുണ്ടാവും. ഇനി വന്ന വിശേഷങ്ങളൊക്കെ നമുക്ക് മറ്റതിലിടാം.
ഇത് വരും വരും.
ആ എന്തായാലും നമ്മൾ മാക്സിമം നോക്കും.
അപ്പൊ നമുക്ക് പയ്യെ പോയാലോ സമയവും അഞ്ചു മണിക്കല്ലാണ് ഡോക്ടർ പറഞ്ഞേക്കണത്.
അതെ, സമയവും പോണ്. അപ്പൊ നമ്മള് പയ്യനെ അവിടേക്ക് ചെന്നിട്ട് ഇനി പോണ വഴിക്കുള്ള വിശേഷങ്ങളൊക്കെ കുറച്ച് കുറച്ച് കാണിക്കാം.
അപ്പൊ ആരുടെ വണ്ടി ഓടിക്കണ? ശ്രുതിയല്ലേ വണ്ടി ഓടിക്കണ?
ആ ഞാൻ ഓടിക്കാം.
അപ്പൊ ദേ പെട്ടെന്ന് ഒരാളെത്തി.
ഹലോ,
ഞങ്ങള്
ഞാനപ്പ എന്റെ ജോലി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഇവരെ വിളിച്ചു നോക്കിയതാണ്. ഇവിടെ ഡോക്ടറിന്റെ അടുത്ത് പോയിട്ട് എന്തായെന്ന് വിളിച്ചു നോക്കി നിൽക്കുമ്പോഴാണ് ഇവരുടെ പ്ലാനെല്ലാം തെറ്റിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നത്.
സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും വിചാരിച്ചിരുന്നത് ഇവിടത്തെ കഴിഞ്ഞിട്ട് ചേച്ചിയുടെ അങ്ങോട്ടേക്ക് ചെല്ലാം, എന്നിട്ട് അവിടെ പോയിട്ട് ഇച്ചിരി വെള്ളമൊക്കെ കുടിക്കാം, അപ്പുറത്ത് കയറി എന്നൊക്കെ വിചാരിച്ച്.
അയ്യോടാ, കുറച്ച് നേരത്തെയാണ് വന്നിരുന്നത്. നമുക്ക് കെയർ ബേക്കറിയിലൊക്കെ പോയിട്ട് വെള്ളമൊക്കെ കുടിക്കായിരുന്നു.
അതെ, അതാണ് നമ്മുടെ കേറിയിട്ടില്ല.
കല്യാണം കഴിഞ്ഞിട്ട് എന്തായാലും നമ്മ കേറിയിട്ടില്ല. കല്യാണം ഉറപ്പിച്ചതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും പോയിട്ടുണ്ട്. അമ്മയായിട്ട് നമ്മ പോവാറുണ്ട്.
ആ അതെ, പക്ഷെ എന്നാലും
അപ്പൊ അങ്ങനെ പോയിട്ടുണ്ടെങ്കിലും ഇന്നിപ്പോ എന്തായാലും വെള്ളം പ്ലാൻ മാറി. കാരണം ആറ് മണിയായപ്പോ ആറ് മണിയായപ്പോ ഞാൻ ഇറങ്ങുമല്ലോ.
മാറി. അപ്പൊ സാധാരണ പോലെ ചേച്ചി ഇറങ്ങാൻ നേരത്തെ പറഞ്ഞു ഞങ്ങളത് ഇവിടെ ഇരിക്കണെന്ന് പറഞ്ഞപ്പോഴേക്കും ചേച്ചി അപ്പോഴേക്കും ഇങ്ങോട്ട് വന്ന്. അപ്പൊ അങ്ങനെ ഇപ്പൊ അമ്മതേ അകത്തുണ്ട്, മിണ്ടാൻ പറ്റില്ല.
ഞാനിങ്ങോട്ട് അമ്മക്ക് ഒരു ഇരുപത് മിനിറ്റ് മിണ്ടാൻ പാടില്ല. പക്ഷെ അമ്മ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട് ഇങ്ങനെ.
അപ്പൊ അവിടെ ഫോണൊക്കെ നോക്കി ഇരിക്കാനുണ്ട്. അപ്പൊ ഒരു ഇരുപത് മിനിറ്റ്
ഇപ്പൊ പല്ല് വെച്ചപ്പോ സെറ്റായിട്ടാ. പല്ല് പോയപ്പോ ആകെ പെട്ടെന്ന് പെട്ടെന്ന് കണ്ടപ്പോഴേ നമ്മള് പെട്ടെന്ന് വിഷമിപ്പിക്കരുതല്ല, അത് ശരിയാക്കാവുന്നല്ലേ ഉള്ളൂ.
വിഷമത്തിലായിരുന്നു. നമ്മുടെ ഉള്ളിലുണ്ട്. ഉം പിന്നെ അത് ഇപ്പൊ സെറ്റായപ്പോ ഒരു ഇതായിട്ടാ.
അപ്പൊ നമ്മ സെറ്റായപ്പോ പഴയ പോലെ ആയി.
ആ ഇനിയിപ്പോ നമ്മൾ എന്നിട്ട് അല്ലാത്ത ഇതിന് ട്രീറ്റ്മെന്റ് എടുക്കാനുണ്ട്. അതിന് രണ്ടു ദിവസം കഴിഞ്ഞിട്ട്
അത് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ചെയ്യുള്ളൂ. ഇപ്പൊ തൽക്കാലം ഫസ്റ്റ് ഒരു ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇനി അത് ശരിയായിട്ടും കറക്റ്റായിട്ടും ചെയ്യണം. ഇടക്കിടക്ക് ഇനി പോരാത്ത വിധാക്കി സെറ്റാക്കി വെക്കണം.
ഇരുപത് മിനിറ്റ് നേരത്തേക്ക് മിണ്ടരുതെന്നാണ് പറഞ്ഞേക്കണത് അവര്.
അമ്മാനെ പറഞ്ഞത് ഇരുപത് മിനിറ്റ് വരെ മിണ്ടാൻ പറ്റും.
മിണ്ടരുത്. ആ അമ്മനെ പറഞ്ഞു, അതൊക്കെ ഞങ്ങൾ മനസ്സിലാക്കി എടുത്ത് ഇത് മിണ്ടാൻ പറ്റൂല പറഞ്ഞ്.
അമ്മ ഇങ്ങനെ പിടിച്ചു പിടിച്ചിട്ട് ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് എന്ന് പറഞ്ഞു.
അപ്പൊ അങ്ങനെ
പിന്നെ ഇപ്പൊ ഇവർ രണ്ടുപേരും കൂടി കുറച്ച് നേരം കൂടി അമ്മ ഇരുന്നിട്ടൊക്കെ ഇരുന്ന് ഏട്ടെ ഒരുമിച്ച് ഇറങ്ങുള്ളൂ.
ഇരുപത് മിനിറ്റ്
ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ എനിക്കാണെങ്കിൽ ഇന്ന് കൂട്ടുകാരുടെ ഒരു കല്യാണത്തിന്റെ തലേ ദിവസത്തെ ഇതുണ്ട്. അപ്പൊ അതിനി തലേ ദിവസം പോവാനായിട്ട് അവിടെ ചേച്ചി അമ്മയൊക്കെ കാത്തു നിൽക്കണ്ട, എല്ലാവരും കൂടി പോവാന്ന് പറഞ്ഞപ്പോ ചെന്ന് ചെന്നിട്ട് ഇനി അവിടെ കല്യാണ വീട്ടിലൊക്കെ പോയിട്ട് രാത്രി ഇനി ഞാൻ കടക്കരയിലോട്ട് വരുള്ളൂ.
പരിപാടിയുണ്ട്. അതിന്റെ ഇടയിൽ കൂടി ഇങ്ങോട്ട് വന്നതാണ്. അപ്പൊ ഇനി അപ്പോഴായിരിക്കും വീട്ടിലേക്ക് വന്നത്. അപ്പൊ ഇപ്പൊ നേരത്തെ വേഗം പോണല്ലോ, അപ്പൊ പോവാൻ പോണ.
അതെ, ഇപ്പൊ ഞാൻ ദേ ഇപ്പൊ തന്നെ പോവും. ഞാനും വന്ന് അപ്പ
അതെ, അതിന്റെ ഇടയിൽ ചേച്ചിയും വന്ന് അങ്ങനെ. അപ്പൊ ഇനിയിപ്പൊ നമ്മള് ആ മഴ വെക്കാറുണ്ട്.
നല്ല ഇടി കൊടുക്കണ്ടട്ടാ.
അപ്പൊ ഇനി നമ്മളവിടെ
ആ അപ്പൊ ഇനി ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മഴ പെയ്തില്ലെങ്കിൽ ഇവര് ഇറങ്ങണ സമയത്ത് കാണാം.
കാണാം
അതല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ അവര് പോയിട്ട് പോയിട്ട് പിന്നെ കാണാം.
പോയിട്ടുണ്ടാവും.
ഇരുപത് മിനിറ്റ് മിണ്ടാൻ പറ്റൂല.
അതെ, ഇരുപത് മിനിറ്റ് നേരത്തേക്ക് മിണ്ടാൻ പറ്റൂല.
അന്നേരം ഇരുപത് മിനിറ്റ് മിണ്ട മിണ്ടാൻ പറ്റുള്ളൂ അമ്മ തന്നെയാണ് പറഞ്ഞത്. ഇരുപത് മിനിറ്റ്
വിത്ത് വിത്ത് ആക്ഷൻ ആയിരുന്നു.
എന്തൊക്കെ ചെയ്യാൻ. ആ പല്ലാണ് പോയാ.
അതെ, അപ്പല്ലാണ് പോയത്. അവിടെ പഞ്ഞിയൊക്കെ വെച്ചിപ്പോ സെറ്റാക്കി വെച്ചേക്കാണ്.
പക്ഷെ പല്ല് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഫോട്ടോ എടുത്തൊക്കെ മറന്നുപോയെന്ന് ഇപ്പഴാണ് ഓർത്തത്.
ആ ഇപ്പൊ ഞങ്ങ പറയണായിരുന്നു, ഞങ്ങളിങ്ങനെ കോമഡി പറഞ്ഞുകൊണ്ടിരിക്കണായിരുന്നു.
ആ കോമഡി പറഞ്ഞാള് ശ്രുതിയാണ് എന്നോട് പറഞ്ഞങ്ങനെ ചേച്ചി പല്ല് പോയ ഫോട്ടോ എടുത്ത് വെച്ചില്ലല്ലോ.
ഞാനാണ് പറഞ്ഞത്, ഒരു കാര്യം മറന്ന്.
ഞാൻ മിണ്ടട്ടെ, മിണ്ടുമ്പോ പറയാ.
മിണ്ടുമ്പോ ബാക്കി പറയാന്നാണ് അമ്മ പറയണത്. അപ്പൊ ഇനി ഇരിക്കട്ടെ ഏട്ടാ, ഇനി ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം.
ശരിക്കും കേടാ.
അങ്ങനെ പല്ലൊക്കെ ശരിയാക്കി അമ്മനെ കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്ന് ഒരു ഷേക്ക് കുടിക്കാന്ന് ഓർത്ത് ഇങ്ങനെ വന്നതാണ്.
അതെ, ഇനി എനിക്ക് സംസാരിക്കാട്ടാ.
ദേ നോക്കി പല്ലൊക്കെ റെഡിയായി ചിരിച്ച് സെറ്റായിട്ടുണ്ട് ഇപ്പൊ. അപ്പൊ ഇനി
പെർമനന്റ് ആക്കിയിട്ടില്ല കേട്ടോ, ഇതിപ്പോ തൽക്കാലമായിട്ട് വെച്ചേക്കണേണ്
അതെ കുറച്ച് നേരത്തൊക്കെ വെച്ചേക്കണതാണ്.
രണ്ടു ദിവസത്തേക്ക്.
ഇനിയിപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് നമ്മളിത് റെഡിയാക്കും, നേരത്തെ പറഞ്ഞത് മാതിരി.
ഉം.
അപ്പൊ അങ്ങനെ
ഇതൊക്കെ വർത്തമാനം പറയാ, ചിരിക്കും.
നേരത്തെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നേ തണുത്തതും ചൂടുള്ളതും ഒന്നും കഴിക്കരുതെന്ന്. അത് കാരണം ഒന്നും മര്യാദക്ക് കഴിക്കാൻ പറ്റിയിരുന്നില്ല. അപ്പൊ ദേ ഇപ്പൊ ഉം അപ്പൊ ദേ ഇപ്പൊ ഷേക്ക് മേടിച്ച് അപ്പൊ ഇനിയിപ്പൊ അത് കുടിച്ച് ഒന്ന് റെഡി ആയിട്ട് വീട്ടിലോട്ട് പോകും.
ആ, ഇത് വെക്കണേന് മുമ്പ്.
അപ്പൊ ദേ അമ്മ കുടിക്കാൻ പോയണ്ട.
അതെ, നല്ല ടേസ്റ്റ്.
നല്ലാണ്, ഉം ഇഷ്ടപ്പെട്ടു. അപ്പൊ ദേ ഞങ്ങള് പയ്യനെ ഇതെനിക്ക് ഇനി കുടിച്ചിട്ട് പോന്നോട്ടെ.
ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് തകർക്കണം.
അതെ രണ്ടുപേരും കൂടി ഇന്നിപ്പോ കൊറേ ഇതായിട്ടുണ്ട് കേട്ടോ, നേരമൊക്കെ വൈകിട്ടുണ്ട്.
എന്തും വരട്ടെ.
എന്നാലും ഞങ്ങളിങ്ങനെ പുറത്തേക്കൂടെ കറങ്ങി അവിടെ പോയി അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കണിങ്ങനെ.
അതെ,
അപ്പൊ കുടിക്കട്ടെ. ഞങ്ങളപ്പോ ഷേക്കൊക്കെ കുടിച്ച് ഇറങ്ങി.
ഇറങ്ങിയതപ്പോ ചെറിയ മഴയുമുണ്ട്.
ചെറിയൊരു ഒരു പൊടിമഴ മാതിരി. അപ്പൊ അങ്ങനെ എന്നിട്ട് എങ്ങനെ ഉണ്ടമ്മേ പല്ലൊക്കെ വെച്ചിട്ട്?
സൂപ്പർ.
ഞാൻ ചോദിക്കുന്നു എന്തേലും വ്യത്യാസം ഉണ്ടാ ഇങ്ങനെ ഒരു ചെറിയൊരു ഇതുപോലെ. പക്ഷെ എന്നാലും ഇനിയിപ്പൊ മറ്റത് വെക്കുമ്പോഴേക്കും ഫുള്ളായിട്ട് റെഡിയാവും.
ശരിയായിക്കോളും,
ഇപ്പൊ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. എന്നാലും ആ സെറ്റാണ്.
സെറ്റായി.
ഇപ്പൊ അതൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴും കുഴപ്പമൊന്നും തോന്നിയില്ല, എല്ലാം സെറ്റായിരുന്നു. അപ്പൊ അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ ഒരു ദിവസമായിരുന്നല്ലേ.
അതെ
കുറച്ചു നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി അങ്ങനെ ഇറങ്ങി. ഇപ്പൊ പറവൂര് നിക്കേണ്ട, വണ്ടിയുടെ ഒച്ചയൊക്കെ ചെറുതായിട്ടുണ്ടെന്ന് തോന്നണ്.
അതെ, ഉണ്ട്, ചെറുതായിട്ട് മഴയുണ്ട്, ഇരുട്ടായി വരണുണ്ട്.
അതെ ആ ഇരുട്ടായി. അപ്പൊ ഇനിയിപ്പൊ ഞങ്ങള് വീഡിയോ പയ്യനെ നിർത്തുകയാണല്ലേ.
നിർത്തിയിട്ട് നേരെ വീട്ടിലോട്ട് പോവാൻ നോക്കട്ടെ.
അതെ, ഇനി വീട്ടിലോട്ട് പോവാൻ നോക്കട്ടെ. അപ്പൊ അടുത്ത വീഡിയോയില് വീണ്ടും കാണാം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
കാണാം. ബൈ.